Hi, welcome back Nangeli talking. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാറ്റർ എല്ലായിടത്തും ഡിസ്കഷൻ യൂട്യൂബ് എടുത്താലൊക്കെ കാണുന്നത് നമ്മുടെ ജാസ്സി, മീൻസ് നമ്മുടെ എന്നല്ല, നമ്മൾ അതിൽ കാണുമ്പോൾ ജാസ്സി എല്ലാവർക്കും പരിചയമുള്ളതാണ്. ആളൊരു ട്രാൻസ്ജെൻഡറാണ് ഇപ്പോൾ. മുന്നേ ആൾ വളരെ ശ്രദ്ധി നമ്മളിങ്ങനെ ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ആളിങ്ങനെ താടി വെച്ചിട്ടാണെങ്കിലും ആളൊരു ഒരു ആളുടെ ഡ്രസ്സിക്ക് അങ്ങനെ ഭയങ്കര പെർഫെക്ഷൻ, നമുക്ക് എന്താ പറയുക, ആ ഡ്രസ്സിനോടൊക്കെ ഭയങ്കര ഒരു ഒരു അട്രാക്ഷൻ തോന്നുന്നൊരു ഇതായിരുന്നു. അപ്പം ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കമൻറ്റ് ബോക്സ് നോക്കാൻ പറ്റില്ല, കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ആയിരിക്കും കൂടുതൽ. പക്ഷേ എനിക്കവരെ കണ്ടിട്ട് കാഴ്ചയിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ഡ്രസ്സിങ്ങും ഡ്രസ്സിൻ്റെ കളേഴ്സും ഒക്കെ ഭയങ്കര ഒരു പെർഫെക്റ്റായിട്ട് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റില്ല. ഞാൻ അവരുടെ ശത്രുക്കളാണ്, ആരെങ്ങനെ എഴുതുന്നറിയില്ല, മഹാമോശമാണ്. കമൻറ്റ് ബോക്സ് നമുക്ക് നോക്കാനേ പറ്റില്ല. അതൊക്കെ പോട്ടെ. അപ്പം അവരിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അവരിപ്പം ഒരു സ്ത്രീയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രം അവിടെ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയിട്ട് ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് പൂജയ്ക്ക് വേണ്ടിയിട്ട് പോകുന്ന ഉത്സവം നടക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ആ ഉത്സവ സമയത്ത് ഈ ജാസ് എന്ന് പറയുന്ന ഈ ഇവർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. നല്ലൊരു നല്ല കളർ നല്ല കളർഫുള്ളായിട്ട് അവരുടെ ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിങ് കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സ്, നല്ല കളേഴ്സ്. അപ്പം ഞാൻ ആ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽ പെട്ടതാണ്. അപ്പം ആ അവിടെ ചെന്നപ്പോൾ അവർ അവർക്ക് അവിടെ കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് അവരെ ചോദ്യം ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടു. പിന്നെ കുറച്ച് പേര് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നതും കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പം എന്താ ആ കൂടി നിൽക്കുന്നവർ പറയുന്നത് അത്ര വ്യക്തമല്ല, എന്നാലും അവർ പറയുന്നുണ്ട് വിളക്കെടുക്കാൻ അവർ വിളക്കെടുത്തോന്നോ ആ ഒരു അർത്ഥത്തിൽ ചോദിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട്, പക്ഷെ അവർ വളരെ മാന്യമായി, അവർക്കത് ആക്ച്വലി ഉള്ളിൽ ഇൻസൾട്ട് ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷേ പുറമേ അവർ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു, നല്ല രീതിയിൽ ക്ഷമയോടെ അവർ ഹാൻഡിൽ ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കൂ, അതായത് അവരെ ബോധ്യപ്പെടുത്തേണ്ടി വന്നൊരു സാഹചര്യം കാണിച്ചു കൊടുക്കൂ, ഞാൻ വിളക്കെടുത്തിട്ടില്ല, എൻ്റെ കൂടെ വന്ന് വിളക്കെടുത്തവർക്ക് വേണ്ടി അവരൊപ്പം തൊഴാനാണ് ഞാൻ വന്നത്. അതേപോലെ പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാർക്ക് മൊത്തത്തിൽ എന്താണ് ശാപമാണോ ദോഷമൊക്കെയാണ് വരുന്നത് അങ്ങനെ ചെയ്ത്. അതിൻ്റെ ഇടയിൽ കൂടി ഏതോ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഒരുങ്ങി വന്നതാണ് പ്രശ്നമായത്, സാധാരണ പോലെ വന്നാൽ അത്ര പ്രശ്നമില്ലായിരുന്നു എന്ന്. എന്താ എനിക്കതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർക്ക് എന്ന് വെച്ചാൽ പിന്നെ പറയണ മതമാണോ പ്രശ്നം, ജാതി മതമാണോ പ്രശ്നം, എനിക്ക് മനസ്സിലാവുന്നില്ല അതിൽ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അവർ അവരുടെ മതത്തെയും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നോമ്പെടുത്ത് നോമ്പിറക്കി കഴിഞ്ഞു, മറ്റൊരു മതമാണെങ്കിലും അവർ ആ ദൈവത്തെ തൊഴാൻ വേണ്ടി വന്നു എങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടല്ലേ കണക്കാക്കേണ്ടത്. വന്ന് തൊഴുതു, അവർ തൊഴുതു പോകുന്നു എന്ന്. അതിനൊക്കെ ചോദ്യം ചെയ്യാം. അതായത് ഏതെങ്കിലും ഒരാൾ അമ്പലത്തിൽ വന്ന് തൊഴുതു പോകുന്നതിനിപ്പം ചോദ്യം ചെയ്യാൻ മാത്രം എന്താ ഉള്ളതെന്നാണ് എനിക്ക് തോന്നിയത്. അവരെ അവരുടെ വഴിക്ക് വിടുക. എനിക്കത് അതായത് മറ്റൊരാളുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തി കയറി ഇങ്ങനെ ചോദ്യങ്ങൾ ചെയ്യുന്ന പോലെ ഫീലിംഗ് വന്നു. അവർ ഏത് മതമോ എന്തോ ആയിക്കോട്ടെ, അവരെന്തായാലും അക്സെപ്റ്റ് ചെയ്യുന്ന അതിനെ നേരെ മറിച്ച് അവിടെ വന്നിട്ട് അതിനെ എതിർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെ മോശപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇടപെട ഇടപെട്ട് ചോദിക്കാം. മറ്റൊരാളുടെ ഈ രീതിയിലുള്ള മറ്റൊരാളുടെ വിശ്വാസത്തെ എന്തിന് ചോദ്യം ചെയ്യുന്നു, ഇതതൊന്നും അല്ലല്ലോ. അവർ മറ്റൊരാളുടെ വിശ്വാസത്തെയും ആക്സെപ്റ്റ് ചെയ്ത് അവരത് വന്ന് തൊഴുകയാണ് ചെയ്തത്. അപ്പം അവിടെ അവരെ അങ്ങനെ വിളിച്ചു നിർത്തി ക്വസ്റ്റ്യൻ ചെയ്ത് ശരിയായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ചേട്ടൻ ഇവരുടെ പിന്നാലെ ഇങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. നല്ല തിരക്കാണ്, അവരാകെ ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പോൾ അവരുടെ വിചാ അവർ തിരക്കാവുന്നതുകൊണ്ട് തന്നെ ഈ ആൾക്കാർ അങ്ങോട്ട് വരുമ്പോൾ തട്ടി തടഞ്ഞ് അറിയാതെ മെയിൽ തട്ടി പോകുന്നുണ്ട്. അപ്പോൾ അവരാകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നോക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്ന നമ്മുടെ ആണെങ്കിലും ഇപ്പോൾ തിക്കിലും തിരക്കിലും പോകുമ്പോൾ നമ്മളാരെങ്കിലും തട്ടുന്നുണ്ട്, നമ്മളെ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും വന്ന് അങ്ങനെ മേല് തട്ടുകയാണ്, അതൊക്കെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്തതിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെ വന്ന് ചെയ്യുകയാണോ എന്നൊരു സംശയത്തിലൊരു ടെൻഷൻ വരും തിരക്കിൽ പോകുന്നവർക്ക്. അപ്പോൾ അവരങ്ങനെ ടെൻഷനിൽ ശ്രദ്ധിക്കുന്നു. ഇയാ ഇയാളാണെങ്കിൽ പക്ഷേ അയാളുടെ മുഖത്താണെങ്കിലും മറ്റൊരു ഭാവമില്ല. അയാൾക്ക് അയാൾക്കൊരു ഒരു എന്തോ ഒരു വലിയൊരു എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ അയാളെ കണ്ടപ്പോൾ അയാൾക്ക് വേറൊരു അർത്ഥമുള്ളതായിട്ട് തോന്നിയില്ല. അയാൾക്ക് ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം, മറ്റുള്ളവർ വരുന്നു തിക്കും തിരക്കും അതിൻ്റെ ഇടയിൽ വന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു സെൽഫി എടുക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ മറ്റൊരു ഉപദ്രവത്തിനും അയാളില്ലാന്നും അയാൾ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പോകുന്നുണ്ട്. പക്ഷേ രണ്ട് സൈഡും പറയണമല്ലോ. അവരെ സംബന്ധിച്ച് തിരക്കാണ്, അവർ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, നമ്മളാരും മനഃപൂർവ്വം വന്ന് മുട്ടുവാണോ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലാണോ എന്നുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടാവും. എനിക്ക് ഫീ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ വ്യക്തി സെൽഫി എടുക്കാൻ വേണ്ടി വന്നപ്പം എനിക്ക് ആളോടൊരു വല്ലാത്തൊരു സിമ്പതി എന്ന് തോന്നിയത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സെലിബ്രിറ്റീസ്, അവർക്ക് സെലിബ്രസി സെലിബ്രിറ്റീസ് കാറ്റഗറിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ് ഒരു സെലിബ്രിറ്റിയായി മാറിയത് എങ്കിൽ അവരൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പം നമുക്കൊരു ക്രെഡിറ്റാണ്. എൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് വളരെ അടുത്തറിയുന്ന ആളാണ്, ഞങ്ങളിങ്ങനെ ഫോ കണ്ടപ്പം ഫോട്ടോ എടുത്താണ്, നമുക്കും കൂടെ ഒരു പ്രൗഡ് മൊമെൻറ്റാണ്. പക്ഷെ ഒരു പരിചയം നമ്മൾ തമ്മിലില്ല, നമുക്ക് അവരെ സ്ക്രീനിൽ കണ്ട പരിചയമുള്ളൂ. ആ വ്യക്തിയുടെ അടുത്ത് ഓടിപ്പോയിട്ട് തിക്കിലും തിരക്കിലും അവർക്ക് അവർ അവരെ ഡിസ്റ്റർബ്ഡായിട്ട് നിന്നിട്ട് നമ്മളെ നമ്മുടെ അടുത്ത് ഇനി നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിനി ഒരു എല്ലാവരും കൂടി ഇങ്ങനെ പറയണ്ട എന്നോർത്തിട്ട് നിന്ന് തരുന്ന സെൽഫിക്ക് എന്തിനാണ് അങ്ങനെ പോയി നിൽക്കുന്നത്? എനിക്കിപ്പോൾ അവരോടൊരു എതിർപ്പുള്ളതുകൊണ്ട് ഞാൻ പറയാലോ കേട്ടോ, പൊതുവേ ഇങ്ങനെ സെൽഫി എടുക്കാൻ പോകുന്നവരോട് എനിക്ക് തോന്നുന്നത് ഒരു വല്ലാത്ത സഹതാപമാണ്. എന്തിനാണ് അങ്ങനെ പോയിട്ട് നമ്മൾ നമ്മുടെ വ്യക്തിത്വം കളഞ്ഞിട്ട് നമ്മളല്ലാണ്ടായിട്ട് വെറുതെ അവരുടെ പിന്നാലെ ഇങ്ങനെ ഒരു ചിലപ്പോൾ എനിക്കൊരു എനിക്ക് ഞാൻ ആ വ്യക്തി ആ ഫോട്ടോ എടുക്കാൻ വന്ന ആ ചേട്ടനെയോ അല്ലെങ്കിൽ ഈ ഈ വ്യക്തിയോ ഒന്നും പറയല്ല, പൊതുവേ ഞാൻ പറയുകയാണ്, നമ്മൾ എനിക്ക് ഫീൽ ചെയ്യും ഒരു ഭിക്ഷക്കാരെ പോലെ എന്തിനാണ് അവരുടെ പിന്നാലെ പോയിട്ട് ഈ സെൽഫി എടുക്കേണ്ട ആവശ്യം? ആ സെൽഫി കൊണ്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? യാതൊരു ഗുണവും ഇല്ല. ഇതിപ്പോൾ നോക്കുക, ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബ് തുറന്ന് ഇപ്പോൾ ആ ചേട്ടൻ ആ ഒരു ഫോട്ടോ എടുക്കാൻ പോയത് എല്ലാവരും കണ്ടാണ്. ആക്ച്വലി ആ ഫോട്ടോയും കൊണ്ട് ആ ഏട്ടൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ആ ഫോട്ടോ ആർക്കെങ്കിലും കാണിച്ചു കൊടുത്താൽ ആ ഏട്ടന് എന്തെങ്കിലും ഒരു പ്രൗഡ് മൊമെൻറ്റ് ഉണ്ടാവുമോ? ഇല്ല. കാരണം ഈ വീഡിയോ എല്ലാവരും കാണുന്നില്ല. അപ്പോൾ ആ ഏട്ടനും കൂടി ഒരു ഓ വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലല്ലേ വരിക. മറ്റുള്ളവർക്കത് കാണിച്ചു കൊടുക്കുമ്പം ഇതെങ്ങനെ എടുത്തതെന്ന് ഞങ്ങൾ കണ്ടതല്ലേ, ഇത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നുള്ള രീതിയിലല്ലേ അവർ സംസാരിക്കുക. ആ ഒരു കേസിൽ എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു വലിയ തിക്കിലും തിരക്കിലും ഒക്കെ ആയിട്ടാണെങ്കിൽ അവർ സെലിബ്രിറ്റീസാണ് കണ്ടു, നമ്മൾ നമ്മുടേതായ ഓക്കെ അവരെ കണ്ടു, നമ്മൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു എങ്കിൽ പോരുക. പിന്നെ അവരുടെ കൂടെ നിന്ന് സെൽഫി, എനിക്കതിനോട് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമുക്ക് വളരെ അടുത്തറിയണ ആളാണ്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നതിൽ അർത്ഥമുണ്ട്. അല്ലാതെ വെറുതെ ഈ സെൽഫി എടുക്കാൻ വേണ്ടി അവർ പിന്നാലെ ഒരു ഭിക്ഷക്കാരെ പോലെ ഓടിപ്പോകുന്നതിനോട് എനിക്ക് യാതൊട്ടും യോജി. അപ്പോൾ എനിക്കതിൽ രണ്ട് കാര്യങ്ങളായിരുന്നു എൻ്റേതായ ഒരു എനിക്ക് തോന്നിയ കാര്യം, ഒരു അഭിപ്രായം പറയുകയാണെന്ന് വെച്ചാൽ, ഒന്ന്, ആളെ ആളുടെ ഇഷ്ടത്തിന് തൊഴാം, മതം ഏതായാലും ജാതി ഏതായാലും അംഗീകരിക്കുകയാണ് ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ ചുറ്റും നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുകയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്ന്. അത് രണ്ടാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെൽഫി എടുക്കുന്ന കേസ് ഒരാവശ്യവുമില്ല. ഒരു പരിചയമില്ലാത്ത സ്ക്രീനിൽ കണ്ട വ്യക്തികളോട് നമുക്ക് അട്രാക്ഷൻ തോന്നാം. ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഞങ്ങളുടെ ഇവിടെ സ്ഥലം ഞാൻ പറയില്ല, ഞങ്ങളുടെ സ്ഥലത്ത് ഞാൻ ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുമ്പം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ രണ്ട് തവണ ഞാൻ ഫിലിം ഈ സ്ക്രീൻ എന്താണ് സീരിയലിലും അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് അറിയണ രണ്ടാൾക്കാരെ രണ്ടാൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ സ്ട്രെയിറ്റ് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ബാഗ് ഇട്ട് അവർ സാധാരണ അവർ നമ്മളെ പോലെ മനുഷ്യർ തന്നെയാണ്. ഇപ്പോൾ അപ്പോൾ എനിക്ക് പെട്ടെന്ന് നല്ല പരിചയം ഉണ്ടല്ലോ എന്ന് എനിക്ക് നമുക്ക് പെട്ടെന്ന് അവരോട് വല്ലാത്തൊരു നമ്മൾ വെച്ചാൽ നമ്മളെപ്പോഴും ടി വിയിലും നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ കയ്യിലും നമ്മൾ കാണാൻ നമ്മുടെ ഫോണിലിരുന്ന് നമ്മൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അവർക്കത് ഫീൽ ചെയ്യില്ല. മീൻസ് അവർക്ക് അവരെ സംബന്ധിച്ച് അവർ നമ്മളെ അറിയേയില്ല, നമ്മൾ അപരിചിതരാണ് അവർക്ക്. നമുക്കല്ലേ അറിയാം, നമ്മളെ അല്ല, അവരാണ് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ ഫെമിലിയർ അല്ല, നമുക്ക് നമ്മളവർക്ക് അറിയേയില്ല, തികച്ചും അപരിചിതരാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെ നോക്കുന്നു, നം അവർക്കറിയാം നമുക്ക് അവരെ മനസ്സിലായിട്ടുണ്ടാവും എന്നൊക്കെ അറിയണ്ടാവും, പക്ഷെ അവരൊന്നും റിയാക്ട് ചെയ്യുന്നുണ്ടാവില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓടിപ്പോയിട്ട് ഫോൺ എടുത്തിട്ട് ഞാനിങ്ങനെ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കും, പെട്ടെന്ന് നമുക്കൊരു ചിരിക്കാൻ തോന്നും, കാരണം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തപ്പെട്ട ഒരാളെ പോലെ തോന്നും. പക്ഷെ പിന്നെ മനസ്സിലാവും അവർക്ക് നമ്മളെ അറിയില്ലല്ലോ.
സൈലൻറ്റ്. ഞാൻ കണ്ടിട്ടുണ്ട്, തൊട്ടടുത്ത് കണ്ടിട്ടുണ്ട്, തൊട്ടടുത്ത് നിൽക്കണത് കണ്ട് തൊട്ട് മുന്നിൽ കൂടെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്. I means ഞാൻ പറയണത് എന്താ വെച്ചാൽ, നമുക്കൊരു സെലിബ്രിറ്റീനെ അവർ നമ്മൾ സ്ക്രീനിൽ കണ്ടു എന്ന് വെച്ചിട്ട് നമ്മൾ ഓടിച്ചെന്ന് സെൽഫി ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു അഹങ്കാരത്തിൻ്റെ അല്ല, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ആണത്, സെൽഫ് റെസ്പെക്റ്റ് ആണ്. നമ്മളൊരാളുടെ ഭിക്ഷക്കാരെ പോലെ ഓടിപ്പോയിട്ട് നമ്മൾ അവരോട് സെൽഫി ചോദിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Tata, bye.